ഹലോ കൂട്ടുകാരെ, Adens Kitchen അവർക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു മുട്ട കൊണ്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. കോഴിമുട്ടയുണ്ടല്ലോ, കോഴിമുട്ടയായാലും താറാമുട്ടയായാലും നമുക്ക് നല്ലൊരു മെഴുക്കുവരട്ടി വെക്കാം. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ സമയമല്ലേ, അപ്പം എളുപ്പം ചെയ്യാവുന്ന, കുഞ്ഞുങ്ങൾക്ക് എളുപ്പം ചോറ് കൊടുത്തു വിടാവുന്ന ഒരു കാര്യമാണിത്. എളുപ്പം നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് മുട്ട മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്, പാൻ വെച്ചു, ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. ഇതുണ്ട്, ഞാൻ സവാള എടുത്തിട്ടുണ്ട്. രണ്ട് സവാള എടുത്ത് വെളിച്ചെണ്ണ തിളച്ച് ഞാൻ അതിനകത്തോട്ടിടുവാണ്. കടുവൊന്നും പൊട്ടിക്കുന്നില്ല, മെഴുക്കുവരട്ടിയല്ലേ വെക്കുന്നത്. നമ്മൾ മെഴുക്കുവരട്ടിക്ക് കടുവ് പൊട്ടിക്കത്തില്ല, ഇവിടെ പൊട്ടിക്കത്തില്ല, ചില പൊട്ടിക്കുന്നവർ കാണുമായിരിക്കും. ഇഞ്ചി വെളുത്തുള്ളിയുടെയും പേസ്റ്റാണിത്, എല്ലാം ചതച്ചത്. ഇതിനകത്ത് കരിയാപ്പിലയുണ്ട്, രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇടുവാണ്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി ഇടുവാണേ. നമ്മൾ എന്ത് ചെയ്താലും മഞ്ഞൾപ്പൊടി ഇടുമല്ലോ. അതുപോലെ തന്നെ ശകലം മസ് ഗരം മസാല എന്താ പൊടിച്ച പൊടിയാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് നമ്മുടെ മില്ലിപ്പൊടി. നമുക്ക് ശകലം സാധനം കൂടുതൽ മേടിച്ച് നമ്മുടെ വീട്ടിൽ മിക്സിയിലോ അല്ലെങ്കിൽ മില്ലിൽ പൊടിപ്പിക്കുമ്പം നല്ലത്, കുറച്ച് നാൾ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഇതുണ്ട് അരമുറി തക്കാളിക്ക്. തക്കാളിക്ക് സാധാരണ നമ്മൾ മെഴുക്കുവരട്ടിക്ക് ഇടത്തില്ല. ഞാൻ പിന്നെ മുട്ടയായതുകൊണ്ടാണ് മെഴുക്കുവരട്ടിക്ക് ഇട്ടത്. അല്ലെങ്കിൽ നമ്മൾ കിഴങ്ങ് മെഴുക്കുവരട്ടിക്ക് നമ്മൾ ഇടുവോ, പയർ മെഴുക്കുവരട്ടിക്ക് നമ്മൾ തക്കാളിക്കൊക്കെ ഇടത്തില്ല. ഇത് മുട്ട ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നമ്മുടെ സവാളയെല്ലാം ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാൻ മുളക് പൊടി, കുരുമുളക് പൊടി ചെറിയ ടീസ്പൂൺ, അഞ്ച് കൊച്ചു കോഴിമുട്ടയാണ്, നമ്മുടെ നാടൻ കോഴിയുടെ മുട്ടയാണ്. അപ്പോൾ അതിനൊത്തിരി ചെറിയ മുട്ടയായിരിക്കുമല്ലോ. നമ്മുടെ സവാള ഉള്ളിയും തക്കാളിക്കൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. നമ്മൾ നല്ല മുറിച്ച് വെച്ച ഇങ്ങനെയാണ് ഞാൻ മുട്ട മുറിച്ചേക്കുന്നത്. ഇത് നമുക്കിതിനകത്തോട്ടിടാം. ഇത് ഞാൻ എൻ്റെ എനിക്ക് രണ്ട് മക്കളാണ്. അവർ സ്കൂളിൽ പോകുന്ന സമയത്ത് ഞാൻ ഇതാണ് മിക്ക ദിവസവും ചെയ്ത് കൊടുത്തുകൊണ്ട്, കാരണം മറ്റേ എപ്പോഴും പച്ചക്കറി മെഴുക്കുവരട്ടിയൊക്കെ പിള്ളേർക്ക് പിടിക്കത്തില്ലല്ലോ. അപ്പോൾ ഇതാകുമ്പം കുഞ്ഞുങ്ങൾക്ക് അത് ഇഷ്ടമാണ്. ഇപ്പോൾ എൻ്റെ മോൻ്റെ കുഞ്ഞിന് ഞങ്ങൾ സ്കൂളിൽ കൊടുത്ത് വിടുമ്പോൾ ഇതാണ്. ഇത് ചപ്പാത്തിക്ക് നല്ലൊരു കറിയാണ്.
നമ്മുടെ മെഴുക്കുവരട്ടി, മുട്ട മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് എളുപ്പം ചെയ്യാവുന്ന ഒരു ജോലിയാണ്. മുട്ട പുഴുങ്ങുന്നാണെങ്കിൽ നാല് മുട്ട രണ്ട് മുട്ട കുക്കറിലിട്ടിടുമെങ്കിൽ പെട്ടെന്ന് നമ്മൾ അടുപ്പേ വെച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് കുക്കറിലോട്ടിടുക. ഒരു വിസിലിന് അടിച്ചാൽ മതി, മുട്ട നല്ല വൃത്തി വെന്ത് കിട്ടും, പെട്ടെന്ന് പൊളിക്കാനും പറ്റും. ഇത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. ഉപേക്ഷ വിചാരിക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മുടെ മെഴു മുട്ട മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്.